Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ശീമച്ചക്ക കൊണ്ടുള്ളൊരു മസാലക്കറിയുമായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ മസാലക്കറി തയ്യാറാക്കാനായിട്ട് ആദ്യം കുറച്ച് മസാലകളൊന്ന് വറുക്കണം കേട്ടോ. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരുംജീരകം. ഇത്രയും നമുക്കൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കണ്ട, എണ്ണയൊന്നും ഒഴിക്കാതെയാണ് ഇത് വറുക്കുന്നത്. മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലോ അല്ലെങ്കിൽ മിക്സിയിൽ ചെറിയ ജാറിലോ അല്ലെങ്കിൽ ഇടിയോ. ഇവിടെ മസാലക്കറി തയ്യാറാക്കാനുള്ള പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കും. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി, ഞാൻ ഒരു ചെറിയ കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയ സവാള കേട്ടോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഒരു 3 പച്ചമുളക്, ഇതൊന്ന് വഴന്ന് കിട്ടണം. വഴന്ന് വരട്ടെ. ഇനി ഒരു വലിയ തക്കാളി ഉണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. തക്കാളിയും കൂടി ഒന്ന് വാടി കിട്ടണം. വാടി വരട്ടെ. തക്കാളി ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് പൊടികൾ, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. ഇനി നമുക്കിതിലേക്ക് kadachakka അല്ലെങ്കിൽ ശീമച്ചക്ക ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. മസാലയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം ഈ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുക. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇനി വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ശീമച്ചക്ക എന്തായെന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം വറുത്തില്ലേ അത്, അതിന്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ ആയിട്ട് കഴിക്കാൻ, ചോറിന്റെ കൂടെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിതിന്റെ വെള്ളം എത്ര വേണമെന്ന് വെച്ചാൽ, അതിന് ലൂസാക്കുന്ന എത്രയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചപ്പാത്തിയിലൂടെ കഴിക്കാനായതുകൊണ്ട് ഞാൻ കുറച്ച് അരപ്പ് വെള്ളവും കൂടെ, അരപ്പ് പൊടിച്ചെടുത്തില്ലേ അതിന്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇച്ചിരി ഒന്ന് ലൂസാക്കി കൊടുക്കും, കാരണം ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ എടുക്കാനായതുകൊണ്ട്. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നേ, ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി. നമ്മളൊരു തക്കാളി മാത്രമല്ലേ ചേർത്തുള്ളായിരുന്നു, അതുകൊണ്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു. ഇപ്പോൾ കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. ചപ്പാത്തിക്ക് നല്ലതായിരിക്കും. ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ കഴിക്കാനാണിത്. ചോറിന് കൊടുക്കാം കേട്ടോ, ബാലൻസ് ഉണ്ടായിരിക്കും. ടേസ്റ്റ് ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ലേശം കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം എല്ലാം ഉപ്പും പുളിയെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കുറച്ചും കൂടെ ഒന്ന്. അങ്ങനെ നമ്മുടെ ശീമച്ചക്ക മസാലക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനും ഇതിന്റെ കൂടെ വേണമെങ്കിലും നമുക്കത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.